Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോസാണ്. ആട്, താറാവ്, കോഴി, പശു അങ്ങനത്തെ വീഡിയോസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ആട്, താറാവ്, കോഴി, പശു, പോത്തൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം നാൽപ്പത് അമ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസ്, മറ്റു ഡീറ്റെയിൽ അയക്കാൻ, മെസ്സേജ് അയക്കാൻ മറക്കരുത്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ salepost വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പുള്ളിക്കോയുടെ നാല് മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ജോഡിയാണ് വന്നിരിക്കുന്നത്. ഒരു മെയിലും ഒരു ഫീമെയിലും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കോഴിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ രണ്ട് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. ഒരു മാസം പ്രായം കഴിഞ്ഞത്. അപ്പോൾ പീസ് റേറ്റ് നൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഒരു മാസം പ്രായം കഴിഞ്ഞ നാടൻ കോഴി കുഞ്ഞുങ്ങൾ. അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ രണ്ടിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പൂവൻ കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്നര മാസം പ്രായമുള്ള പൂവൻ മെയിൽ മാത്രമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ പീസ് റേറ്റ് ഒരു നൂറ്റി അമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്റെ വില ചോദിച്ചിരിക്കുന്നത്. മൂന്നര മാസം പ്രായമുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ നാല് കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് പോത്തുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുണ്ട്. അപ്പൊ ഇതിന്റെ വില രണ്ടെണ്ണത്തിന്റെയും കൂടി വില അവർ ഒരു ലക്ഷം രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളും അവൈലബിൾ അല്ല, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ ഈ രണ്ട് പോത്തുകളെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാല് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ രണ്ടെണ്ണം കൂടി ഒരു ലക്ഷം രൂപയാണ് അവർ വിലയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഇതേപോലെ നിങ്ങളിൽ പോത്തുകൾ, പശു, ആട്, താറാവ്, കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്.
സീരിയൽ നമ്പർ അഞ്ച് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളമാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് ആട്ടിൻകുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബീറ്റലിന്റെ രണ്ട് ആട്ടിൻകുട്ടികൾ, ഒരെണ്ണം മുട്ടനും ഒരെണ്ണം പെടയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി പതിനാറായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ആട്ടിൻകുട്ടികളെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ അഞ്ച് തൃശ്ശൂർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. നല്ല ചെവിയിറക്കമൊക്കെ ഉള്ള നല്ല ആട്ടിൻകുട്ടികളാണ് വന്നിരിക്കുന്നത്. ഒരു പെടയും ഒരു മുട്ടൻ കുട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് കുട്ടികളുടെ മാത്രമാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനാറായിരം രൂപ രണ്ടെണ്ണത്തിനും കൂടി. സീരിയൽ നമ്പർ ആറ് കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒറിജിനൽ തോത്താപ്യാരി ഒരു മുട്ടനാണ് വന്നിരിക്കുന്നത്. അഞ്ച് മാസം പ്രായമുള്ളത്. അപ്പോൾ തോത്താപ്യാരിയിലെ ടൈഗർ പ്രിന്റുള്ള അഞ്ച് മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടനാട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ആണ്. അതേപോലെ തന്നെ ലൈവ് വെയിറ്റ് ആയിട്ടാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ പെർ കിലോന് അങ്ങനെയും കൊടുക്കുന്നതാണ്. പെർ കിലോ എഴുന്നൂറ്റമ്പത് വെച്ച് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. ഏകദേശം ബോഡി വെയിറ്റ് ഇരുപത്തെട്ട് കിലോ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ചെവിയിറക്കും അതേപോലെ നല്ല ലെങ്ത്തുള്ള ആടാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഏഴ് മലപ്പുറം ജില്ലയിൽ കുളത്തൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് രണ്ട് വയസ്സ് പ്രായമാവാറായിട്ടുള്ള ഒരു പോത്താണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില മുപ്പത്തയ്യായിരം രൂപയാണ് അവർ വില ചോദിക്കുന്നത്. അപ്പൊ ഈ പോത്തിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അർജന്റ് സെയിലാണ്. രണ്ട് വയസ്സ് പ്രായമാവാറായിട്ടുള്ള പോത്ത് മുപ്പത്തഞ്ച് രൂപയാണ്, മുപ്പത്തയ്യായിരം രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഏഴ് എന്ന് പറഞ്ഞ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം.
അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അസീലുകളാണ്. സീരിയൽ നമ്പർ എട്ട്, കാസർഗോഡാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആറ് മാസം പ്രായമുള്ള അസീലിന്റെ കത്തിക്കാലിന്റെ ആറ് അസീലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് പെട, മൂന്ന് പൂവൻ ആണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതില് പൂവന്റെ റേറ്റ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ അസീലിന്റെ പെടയുടെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അസീല് കത്തിക്കാലില് നല്ല അടിപൊളി അസീലുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവര് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാന്നാണ്. ആറ് മാസം പ്രായമായിട്ടുള്ളൂ. മൂന്ന് മെയിലുണ്ട്, മൂന്ന് ഫീമെയിൽസ് ഉണ്ട് അസീലിന്റെ കത്തിക്കാല്. അപ്പൊ ഇതേപോലെ നിങ്ങളെല്ലാം അസീലുകൾ മറ്റു കോഴികളൊക്കെ ഫാൻസി കോഴികൾ നാടൻ കോഴികളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മ salepost വീഡിയോസ് ഇടുന്നത്. അതേപോലെ ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പറാണ്. സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും ബ്രീഡേഴ്സിന്റെ ഒക്കെ. സീരിയൽ നമ്പർ ഒമ്പത്, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഒമ്പത് മാസം പ്രായമായിട്ടുള്ള പൂവൻ കോഴിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് അറുന്നൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് ഒരു പെടയും അതേപോലെ തന്നെ ഒരു കുറുങ്ങാലി പുള്ളിപ്പൂവനും വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഇത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഈ മൂന്ന് കോഴികൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ഒമ്പതാണ് വന്നിരിക്കുന്നത്. അടുത്തത് സീരിയൽ നമ്പർ പത്ത്, ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു വലിയൊരു മുട്ടനാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്, മുട്ടനാട്. അപ്പോൾ നല്ല തീറ്റയും കൂടിയുള്ള നല്ല വലിപ്പമുള്ള ഒരു മുട്ടനാട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഈ വളർത്താനായാലും അതേപോലെ ഇറച്ചി ആവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല മുട്ടനാടാണ് വന്നിരിക്കുന്നത്. ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ പത്തിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ പതിനൊന്ന്, മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് ഒരു ആട്ടിൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ആൻഡ് ബ്രൗൺ ആണ് വന്നിരിക്കുന്നത്. പെടക്കുട്ടിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ആ വെള്ളയും ബ്രൗൺ കളറായിട്ടുള്ള ഒരു പെടക്കുട്ടി മാത്രമാണ് കൊടുക്കാനുള്ളത്. എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. അപ്പൊ ഈ ആട്ടിൻകുട്ടീനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ പതിനൊന്നാണ് വരുന്നത്.
സീരിയൽ നമ്പർ പന്ത്രണ്ട് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സിൽക്കി കോഴിയുടെ ഒരു പെടയാണ് വന്നിരിക്കുന്നത്. രണ്ട് ബാച്ച് കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുള്ളൊരു സിൽക്കി ഫാൻസി കോഴിയാണ് വന്നിരിക്കുന്നത്, പെടക്കോഴിയാണ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ വില എണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ പന്ത്രണ്ടിൽ മലപ്പുറം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം നമ്മുടെ ചാനലിൽ ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ salepost ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതേപോലെ ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചുതരാം. ആട്, പശു, പോത്തിന്റെ ഒക്കെ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. അതേപോലെ റേറ്റ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യം, പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സ്ഥലവും. അപ്പോൾ വീഡിയോസൊക്കെ വാട്സപ്പ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഈ നമ്പറിങ്ങനെ നിങ്ങളുടെ salepost അയച്ചു തരേണ്ടത്. Thanks for watching.